തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മൂന്ന് മുപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് വാടകയായിട്ട് ഏതാണ്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇരുപത്തി മൂന്നിലത്തെ എക്സിബിഷൻ്റെ ഗ്രൗണ്ട് റെൻ്റായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. ഏതാണ്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപ കൂടുതൽ. അത് കൊടുക്കാനുള്ള പൈസ എക്സിബിഷൻ കമ്മിറ്റിക്കില്ല. ഈ കൊടുക്കാത്ത കാരണം അവർ ഇനി ക്ഷേത്ര മൈതാനം ഇരുപത്തിനാലിലേക്ക് അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് രേഖാമൂലം തന്നിട്ടുണ്ട്. അതായത് ബാക്കി തുക കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഈ ക്ഷേത്ര മൈതാനം തരാൻ പോലും ചിന്തിക്കില്ല എന്നുള്ള നിലയ്ക്കാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുക. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഇതിൻ്റെ ലേലത്തിൻ്റെ പരിപാടി, ഇപ്പോൾ ഈ എക്സിബിഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ ലേലം നടത്തണം, ആദ്യം പരസ്യം ചെയ്യണം പത്രങ്ങളിൽ, പത്രത്തിന് അതിനുശേഷം ലേലം വിളിക്കണം, അതിനുശേഷം ഫെബ്രുവരിയോട് കൂടിയിട്ട് പണികളാവത്തിട്ട് ഇതിനൊക്കെ ഒരു സീക്വൻസ് ഉണ്ട്. അതിനെ മുഴുവൻ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലാണ് ഇതിനുള്ള അനുവാദം കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പം നമ്മൾ ആദ്യം ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ ക്ഷേത്ര മൈതാനം അനുവദിക്കുക, അതിനോടൊപ്പം തന്നെ ഈ വാടകയുടെ കേസിലൊരു രമ്യമായ പരിഹാരം കണ്ടെത്താനായിട്ട് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോടൊരു റെസൊല്യൂഷൻ പാസ്സാക്കി കൊടുത്തിട്ടിരിക്കുക.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രിയെ സമീപിച്ചിരുന്നോ?
പലതവണ ഞങ്ങൾ കാണുകയുണ്ടായി, എൻ്റെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല അതിനെ സംബന്ധിച്ച്.
സുന്ദർജി പറയുന്നു.
ഇത് മുഖ്യമന്ത്രിയും കൂടി, ഓക്കെ, മുഖ്യമന്ത്രിയും കൂടിയും അനുമതി നൽകി അനു ഒരു അനുഭാവപൂർവ്വമായിട്ട് ഇത്.
ആ അനുഭാവപൂർണ്ണമായ ഒരു മറുപടിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ദേവസ്വം മന്ത്രിയെ ഏൽപ്പിച്ചു. രണ്ട് മൂന്ന് തവണ അതുമായി ബന്ധപ്പെട്ട് തറവാടക ഈ നിലയിൽ തന്നെ ഞങ്ങൾ ന്യായമായ രീതിയിൽ വർധനവ് പറഞ്ഞിരുന്നു. ആ രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഒരു തീരുമാനം ഇതുവരെ ഉരുത്തിരിഞ്ഞു വന്നില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇന്ന് പാസ്സാക്കിയ പ്രമേയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഞങ്ങൾ നേരിട്ടെത്തിക്കും. മറ്റുള്ള ബന്ധപ്പെട്ട വകുപ്പുമായി സംസാരിക്കാനും ഞങ്ങൾ തയ്യാറാണ് എല്ലാവരുമായിട്ടും. എന്നിട്ടും ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ എന്ത് വേണം എന്നുള്ളത് ഇരു ദേവസ്വങ്ങളും സംയുക്തമായി ഇന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ യോഗം കൂടുന്നത്. വീണ്ടും യോഗം കൂടി ഒരു തീരുമാനം എടുക്കുന്നുണ്ട്.
ഈ ചടങ്ങുകൾ മാത്രമായിട്ട് ഒതുങ്ങും തീരുമാനം.
അതൊരു പോസിബിലിറ്റിയാണ്, അതിനെക്കുറിച്ച് തീരുമാനമായിട്ടില്ല.
ആ ഇപ്പൊ ഒന്നും ആയില്ലെങ്കിൽ അതല്ല, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള വരുമാനമില്ല.
പൈസ ഇല്ലല്ലോ, പൈസ ഇല്ലാണ്ട് നടത്താൻ പറ്റില്ല. അത്
വരുമാനം ഉണ്ടെങ്കിലല്ലേ നടത്താൻ സാധിക്കുള്ളൂ. ഇതെല്ലാവർക്കും ലോകം മുഴുവനുള്ളവർക്ക് ഇത് ആസ്വദിക്കണം. പക്ഷേ നടത്തുന്നത് ഞങ്ങളാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും നടത്തുന്ന ഒരു മഹത്തായ ഉത്സവമാണ് തൃശ്ശൂർ പൂരം.
ഒരു ഇന്റർനാഷണൽ ഫെസ്റ്റിവലിനെ യു എൻ പോലും അംഗീകരിച്ചിട്ടുള്ള ഒരു ഇന്റർനാഷണൽ മാപ്പിലുള്ള
ഇന്റർനാഷണൽ ഫെസ്റ്റിവലാണ്. അപ്പോൾ ആ നടത്തിപ്പിന് വൻ തുക വേണം. അത് ആ
അതിനൊരു എയ്ഡ് ഒന്നും ചെയ്യാൻ അവിടെ നിന്നും ഒരു ഒരു സാമ്പത്തിക സഹായം ഒരു ഭാഗത്തൊന്നും ഇല്ല. ഉള്ളത് മാത്രം എടുത്തുകൊണ്ടുപോകാ എന്ന് പറയുമ്പോൾ അത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്.
എന്തായാലും ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ വാടക വെച്ച് ഞങ്ങൾ ഞങ്ങൾക്കിത് നടത്തി കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ അപ്പോൾ വേണ്ട നടപടി ഞങ്ങൾ ഒരുത്തൊരുമിച്ച് തീരുമാനിക്കും.
ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
ശരി.
Okay, thank you.
നടപടികളുമായി മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു അനുകൂല തീരുമാനം ഇതിനെങ്ങനെ ഉണ്ടാക്കാം, ഇതിനെ ഉണ്ടാക്കാനുള്ള ഒരു തീരുമാനം കൈക്കൊള്ളണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ചർച്ചകളെ കുറിച്ച് വിശദമായി ശ്രീ രാജേശ്വർ അവതരിപ്പിക്കും. ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച്. ലോകപ്രസിദ്ധമാണ്, ചരിത്ര പ്രസിദ്ധമാണ് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാം. ഇങ്ങനെയുള്ളൊരു ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയതിനും നിങ്ങൾക്കൊക്കെ ഹൃദയത്തിന്റെ നിങ്ങൾ വന്നതിനും നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതിനും, പ്രത്യേകിച്ചും നമ്മുടെ പൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവമ്പാടി.